janangalkkoppam. വിവിധ സർക്കാർ വകുപ്പുകളെയും പദ്ധതികളെയും പരിചയപ്പെടുത്തുന്ന പരിപാടി. നിർവഹണം ജോബിഷ് ജോസ്.
ഉപഭോക്തൃ തർക്കപരിഹാര കമ്മീഷൻ. ഉപഭോക്താക്കളുടെ അവകാശങ്ങൾ സംരക്ഷിക്കുന്നതിനും ഉപഭോക്താക്കൾ ഉന്നയിക്കുന്ന തർക്കങ്ങൾ പരിഹരിക്കുന്നതിനുമായി രൂപീകരിച്ചിട്ടുള്ള ഒരു സംവിധാനമാണ് ഉപഭോക്തൃ തർക്കപരിഹാര കമ്മീഷൻ. 1986-ലെ ഉപഭോക്തൃ സംരക്ഷണ നിയമത്തിനു കീഴിലാണ് ഈ കമ്മീഷനുകൾ രൂപീകരിച്ചിട്ടുള്ളത്. ഉപഭോക്താക്കളുടെ അവകാശങ്ങൾ സംരക്ഷിക്കുക, ഉപഭോക്തൃ തർക്കങ്ങൾ വേഗത്തിൽ പരിഹരിക്കുക എന്നിവയാണ് പ്രധാന ലക്ഷ്യങ്ങൾ. janangalkkoppam എന്ന പരിപാടിയുടെ ഈ അധ്യായത്തിൽ കൺസ്യൂമർ കോടതിയുടെ സേവനങ്ങളെക്കുറിച്ചറിയാം. ഈ പരിപാടിയിൽ സംസാരിക്കുന്നു ഉപഭോക്തൃ തർക്ക പരിഹാര കമ്മീഷൻ മെമ്പർ AS Subhagan.
ഞാൻ AS Subhagan, Wayanad ഉപഭോക്തൃ തർക്കപരിഹാര കമ്മീഷനിലെ മെമ്പറാണ്.
സാർ നമസ്കാരം.
നമസ്കാരം.
എന്താണ് ഉപഭോക്തൃ തർക്ക പരിഹാര കമ്മീഷൻ?
ഉപഭോക്തൃ തർക്കപരിഹാര കമ്മീഷൻ എന്ന് പറഞ്ഞാൽ പൊതുവെ സാധാരണക്കാർക്ക് മനസ്സിലാകാൻ അല്പം ബുദ്ധിമുട്ടുണ്ടായേക്കാം. ഇത് ഉപഭോക്തൃ കോടതി എന്നാണ് അറിയപ്പെടുന്നത്. ജില്ലയിൽ ഒരു ഉപഭോക്തൃ കോടതിയാണ് ജില്ലാ തലത്തിലുള്ളത്. സംസ്ഥാന തലത്തിൽ എല്ലാ സംസ്ഥാനങ്ങളിലും ഓരോ സംസ്ഥാന ഉപഭോക്തൃ കോടതികളുണ്ട്. ഇതുകൂടാതെ നമ്മുടെ രാജ്യത്ത് കേന്ദ്ര തലത്തിൽ ഒരു ഉപഭോക്തൃ കോടതിയുമുണ്ട്. ജില്ലാ തലത്തിലുള്ള ഉപഭോക്തൃ കോടതിയാണ്. അത് കഴിഞ്ഞാൽ സംസ്ഥാന തലത്തിലുള്ള ഉപഭോക്തൃ കോടതി, അത് കഴിഞ്ഞാൽ കേന്ദ്ര തലത്തിലുള്ള ഉപഭോക്തൃ കോടതി. ജില്ലാ തലത്തിലുള്ള ഉപഭോക്തൃ കോടതികളെ district consumer disputes redressal commission അഥവാ ജില്ലാ ഉപഭോക്തൃ തർക്ക പരിഹാര കമ്മീഷൻ എന്നും, സംസ്ഥാന തലത്തിലുള്ള ഉപഭോക്തൃ കോടതികളെ സംസ്ഥാന ഉപഭോക്തൃ തർക്ക പരിഹാര കമ്മീഷൻ എന്നും, കേന്ദ്ര തലത്തിലുള്ള ഉപഭോക്തൃ കോടതികളെ കേന്ദ്ര ഉപഭോക്തൃ തർക്ക പരിഹാര കമ്മീഷൻ എന്നുമാണ് അറിയപ്പെടുന്നത്.
എന്തൊക്കെ വിഷയങ്ങളാണ് ഉപഭോക്തൃ തർക്ക പരിഹാര കമ്മീഷൻ കൈകാര്യം ചെയ്യുന്നത്?
ഒരു ഉപഭോക്താവ് നേരിടുന്ന പ്രശ്നങ്ങൾ അവയ്ക്കുള്ള പരിഹാരങ്ങളുമാണ് ഉപഭോക്തൃ കോടതികൾ കൈകാര്യം ചെയ്യുന്നത്. അതിലെ ജനങ്ങൾ എല്ലാവരും ഒരു തരത്തിൽ ഉപഭോക്താവാണ്. ഒരു സാധനങ്ങളോ സേവനങ്ങളോ പണം കൊടുത്ത് വാങ്ങുകയും സ്വന്തം ആവശ്യത്തിന് വിനിയോഗിക്കുകയും ചെയ്യുന്ന ഒരാളെയാണ് നമ്മൾ സാധാരണയായി ഉപഭോക്താവ് എന്ന് വിവക്ഷിക്കുന്നത്.
അതുപോലെ ഉപഭോക്തൃ സംരക്ഷണ നിയമത്തിൻ്റെ ഒരു ചരിത്രം പറഞ്ഞാൽ അത് നന്നായിരുന്നു.
പലതരത്തിൽ ഉപഭോക്താക്കൾ ചൂഷണത്തിന് വിധേയരാകാറുണ്ട്. അതിൽ നിന്ന് സംരക്ഷണം നൽകുന്നതിന് വേണ്ടിയിട്ടാണ് ഉപഭോക്തൃ സംരക്ഷണ നിയമം നിർമ്മിച്ചിട്ടുള്ളത്. 1986 ഇന്ത്യയിൽ ആദ്യമായിട്ട് ഒരു ഉപഭോക്തൃ സംരക്ഷണ നിയമം നിലവിൽ വന്നത്. അത് 2019 സമഗ്രമായി പരിഷ്കരിക്കുകയും പൊതുജനങ്ങൾക്ക് കൂടുതൽ ഉപയോഗപ്രദമാകുന്ന തരത്തിലേക്ക് നിയമനിർമ്മാണം നടത്തുകയും ചെയ്തിട്ടുണ്ട്. അങ്ങനെ 2019 നിലവിൽ വന്ന ഉപഭോക്തൃ സംരക്ഷണ നിയമമാണ് നമ്മുടെ രാജ്യത്ത് ഇപ്പോൾ നിലനിൽക്കുന്നത്.
എന്തൊക്കെ അവകാശങ്ങളാണ് ഒരു ഉപഭോക്താവിനുള്ളത്?
ഉപഭോക്താവെന്ന് പറയുമ്പോൾ അയാൾക്ക് പലതരത്തിലുള്ള അവകാശങ്ങളുണ്ട്. അപകടമുണ്ടാകുന്ന സാധന സാമഗ്രികളിൽ നിന്നും അയാളുടെ ജീവനും സ്വത്തും സംരക്ഷിക്കുക എന്നുള്ളത് ഉപഭോക്തൃ നിയമപ്രകാരം ഒരു ഉപഭോക്താവിൻ്റെ അവകാശമാണ്. അതുപോലെ തന്നെ ഒരു വസ്തുവിനെക്കുറിച്ചുള്ള സകല വിവരങ്ങളും, അതിൻ്റെ മേന്മ എന്താണ്, അതിൻ്റെ സ്റ്റാൻഡേർഡ് എന്താണ്, അതിൻ്റെ തീവ്രത എന്താണ്, എന്ത് പ്യൂരിറ്റി ഉള്ളതാണ് മുതലായ കാര്യങ്ങളെല്ലാം അറിയുവാൻ ഒരു ഉപഭോക്താവിന് അവകാശമുണ്ട്. ഇതുകൂടാതെ വിവിധ ഇനം സാധനങ്ങൾ അയാൾക്ക് സെലക്ട് ചെയ്യുവാനും അതിന് മെച്ചപ്പെട്ട വിലയിൽ അയാൾക്കത് ലഭിക്കുന്നതിനും അവകാശമുണ്ട്. ഇപ്പോൾ ഒരു കടയിൽ നമ്മൾ ചെല്ലുമ്പോൾ, ഒരു തുണിക്കടയിലാണെന്നിരിക്കട്ടെ, ഒരു ഷർട്ട് വേണമെന്ന് പറയുമ്പോൾ ഒരു ഷർട്ട് മാത്രം എടുത്ത് അയാൾക്ക് കൊടുക്കുകയല്ല ചെയ്യുന്നത്. ധാരാളം വെറൈറ്റി ഓഫ് ഗുഡ്സ് അഥവാ വിവിധ തരത്തിലുള്ള ഷർട്ടുകൾ അയാളെ കാണിക്കുകയും അയാൾക്ക് ഇഷ്ടമുള്ളത് തിരഞ്ഞെടുക്കുവാനുള്ള അവകാശവും അയാൾക്കുണ്ട്. അതിലെ വിലപേശുവാൻ വരെ അയാൾക്ക് അവകാശമുണ്ട്. മറ്റൊന്ന്, അയാളുടെ അവകാശങ്ങൾ സംരക്ഷിക്കുന്നതിന് വേണ്ടി ഉപഭോക്തൃ കോടതികൾ പോലെയുള്ള വിവിധ ഫോറങ്ങളെ സമീപിക്കുവാനും ഒരു ഉപഭോക്താവിന് അവകാശമുണ്ട്. അനുചിതമായ അല്ലെങ്കിൽ നിയമരാഹിത്യമുള്ള വ്യാപാര തന്ത്രങ്ങളിൽ നിന്നും രക്ഷ നേടുന്നതിന് വേണ്ടി അയാൾക്ക് അവകാശമുണ്ട്. അതുപോലെ തന്നെ ഒരു കൺസ്യൂമർ അറിഞ്ഞിരിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണ് അതെല്ലാം അറിയുവാനുള്ള അവകാശവും അയാൾക്കുണ്ട്. നേരത്തെ നമ്മൾ വിവിധ തരത്തിൽ ഉപഭോക്തൃ കോടതികളുണ്ട് എന്ന് പരാമർശിച്ചു കഴിഞ്ഞു.
ഉപഭോക്താവിൻ്റെ പരിധിയിൽ വരാത്തത് ആരെല്ലാമാണെന്നൊന്ന് പറയാമോ?
ശരിക്കും ഒരു ഉപഭോക്താവ് ആരാണ്? ഞാൻ നേരത്തെ തന്നെ സൂചിപ്പിച്ചു, സാധനങ്ങൾ പ്രതിഫലത്തിന് വാങ്ങുകയും അത് സ്വന്തം ആവശ്യങ്ങൾക്ക് വേണ്ടി ഉപയോഗിക്കുകയും ചെയ്യുന്ന ഒരാളെയാണ് ഉപഭോക്താവെന്ന് പറയുന്നത്. സാധനങ്ങൾ മാത്രമല്ല, സേവനങ്ങളും നമ്മൾ വില നൽകി വാങ്ങാറുണ്ട്. ആ സേവനം ആരിൽ നിന്ന് കൈപ്പറ്റുന്നോ ആ അയാൾക്ക് പണം അതിന് പകരമായി കൊടുത്തുകൊണ്ട് നമ്മളൊരു സേവനം കൈപ്പറ്റുകയാണെങ്കിൽ നമ്മളും ആ വിവക്ഷയിൽ സേവനം കൈപ്പറ്റുന്ന ഒരാളാണ്. അപ്പോൾ നമ്മൾ ഉപഭോക്താവായി പരിഗണിക്കപ്പെടും. ഇതിനകത്ത് ഒരു കാര്യം കൂടെ മനസ്സിലാക്കേണ്ടത്, ഞാൻ നേരത്തെ സൂചിപ്പിച്ചു, സ്വന്തം ആവശ്യത്തിന് സാധനങ്ങൾ വാങ്ങി ഉപയോഗിക്കുന്നയാളാണ് ഉപഭോക്താവെന്ന് പറഞ്ഞു. അപ്പോൾ സാധനങ്ങൾ വാങ്ങി ഉപയോഗിക്കുക എന്ന് പറയുന്നതാണ് അതിനകത്ത് ഏറ്റവും വലിയ ഒരു ഘടകം. ആ തരത്തിൽ ചിന്തിക്കുമ്പോൾ ഒരാൾ മറ്റൊരു സ്ഥാപനത്തിൽ നിന്ന് സാധനങ്ങൾ വാങ്ങി അത് അയാൾ മറ്റുള്ള ആൾക്കാർക്ക് വിൽപ്പന നടത്തി ലാഭമുണ്ടാക്കുകയാണെങ്കിൽ അങ്ങനെ വാങ്ങുന്ന ആ വ്യക്തിയെ നമുക്ക് ഉപഭോക്താവെന്ന് പറയാൻ കഴിയില്ല. കാരണം അയാൾ സ്വന്തം ആവശ്യത്തിന് വേണ്ടിയിട്ടല്ല അത് ഉപയോഗിക്കുന്നത്, മറ്റുള്ളവരുടെ ആവശ്യത്തിന് വേണ്ടി വിൽക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെ വിൽപ്പന നടത്തുന്ന ആൾക്കാരെ നമ്മൾ ഉപഭോക്താവെന്ന് പറയില്ല. പിന്നെ ഉപഭോക്താവെന്ന് പറയുന്ന നിർവചനത്തിൽ അയാളുടെ നിലനിൽപ്പിനും അയാളുടെ കുടുംബത്തിന്റെ സംരക്ഷണത്തിനും വേണ്ടി അയാൾ സാധനങ്ങൾ വാങ്ങി ചെറിയ രീതിയിൽ മറ്റുള്ള ആൾക്കാർക്ക് മറിച്ച് വിറ്റ് സ്വയം തൊഴിൽ കണ്ടെത്തുന്ന പ്രവർത്തനത്തിലാണ് ഏർപ്പെട്ടിരിക്കുന്നതെങ്കിൽ ആ സ്വയം തൊഴിൽ നടത്തുന്നയാളെയും നമ്മൾ ഉപഭോക്താവെന്ന നിർവചനത്തിൽ ഉൾപ്പെടുത്തും.
നമ്മൾ കടയിൽ വാങ്ങുന്ന സാധനങ്ങൾക്ക് ഡാമേജുകൾ ഉണ്ടാകാം, അല്ലെങ്കിൽ നിർമ്മാണത്തിലെ പോരായ്മകളുണ്ട്, പഴക്കം ചെന്ന വസ്തുക്കളായിരിക്കാം. ഇങ്ങനെയെല്ലാം പ്രശ്നങ്ങൾ നമുക്ക് നിലനിൽക്കുന്നുണ്ട്. ഒപ്പം സേവനങ്ങളാണ് നമ്മൾ വാങ്ങുന്നതെങ്കിൽ, വില കൊടുത്ത് വാങ്ങുന്നതെങ്കിൽ ആ സേവനങ്ങൾ നമുക്ക് തൃപ്തികരമായി ലഭിച്ചില്ല എന്നും വരാം. ഇങ്ങനെയുള്ള പോരായ്മകളെക്കുറിച്ചൊന്ന് പറയാം.
ഒരു സാധനം നമ്മൾ വാങ്ങുമ്പോൾ ആ സാധനം ഏതെങ്കിലും തരത്തിൽ ഡാമേജ്ഡ് ആയി, അതായത് പൊട്ടിയിരിക്കുകയോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും തരത്തിലുള്ള അപാകതകൾ ഉണ്ടാകുകയോ ചെയ്യുകയാണെങ്കിൽ അതിനെ നമ്മൾ ഡിഫക്റ്റ് ഇൻ ഗുഡ്സ് അല്ലെങ്കിൽ ഡാമേജ്ഡ് ഗുഡ്സ് എന്നാണ് പറയുന്നത്, സാധനങ്ങൾ എന്നാണ് പറയുന്നത്. അതുപോലെ തന്നെ സേവനങ്ങളിൽ വരുന്ന അപര്യാപ്തത, ഡെഫിഷ്യൻസി ഇൻ സർവീസ് എന്ന് പറയും. അതായത് നമ്മൾ ഒരാളിൽ നിന്ന് ഒരു സേവനം ആവശ്യപ്പെട്ടു, ആ സേവനം അയാൾ മെച്ചപ്പെട്ട രീതിയിൽ തന്നില്ല, ആ സേവനം നൽകിയതിൽ എന്തെങ്കിലും വീഴ്ച വന്നിരിക്കുന്നു, അപാകത വന്നിരിക്കുന്നുവെങ്കിൽ അതിനെ നമ്മൾ സേവനത്തിലുള്ള അപാകത അഥവാ ഡെഫിഷ്യൻസി ഇൻ സർവീസ് എന്നാണ് പറയുന്നത്. അപ്പോൾ ഒരു സാധനം വാങ്ങുമ്പോൾ ആ സാധനത്തിന് അപാകത ഉണ്ടാകുകയോ അതല്ല എങ്കിൽ ഒരു സേവനം തേടുമ്പോൾ ആ സേവനം നമുക്ക് ലഭിച്ചതിൽ അപാകത ഉണ്ടാകുകയോ ചെയ്യുകയാണെങ്കിൽ നമുക്ക് ഉപഭോക്തൃ കോടതികളെ സമീപിക്കാവുന്നതാണ്.
ഓക്കെ, ഇനി നമുക്ക് പരാതിയിലേക്ക് വരാം. ആർക്കൊക്കെ പരാതിയുമായി കൺസ്യൂമർ കോർട്ടിനെ സമീപിക്കാൻ കഴിയും?
ഒരു വ്യക്തി എന്ന് പറയുന്നത് നേരിട്ട് സാധനം വാങ്ങി അയാൾ ഉപയോഗിക്കുകയാണെങ്കിൽ അയാൾ ഉപഭോക്താവാണ്, അയാളൊരു പരാതിക്കാരനും ആകാം അയാൾക്ക് പരാതി ഉണ്ടെങ്കിൽ. അപ്പോൾ വ്യക്തികൾ പരാതിക്കാരാകും. അതുപോലെ തന്നെ ഉപഭോക്തൃ സംഘടനകൾ, ഉപഭോക്താക്കൾ അനേകം പേർ ചേർന്ന് ഒരു സംഘടന ഉണ്ടാക്കുകയും ആ ഉപഭോക്താക്കളുടെ പരാതികൾ ആ സംഘടനകൾ മുഖാന്തിരം കേസുകളായിട്ട് ഉപഭോക്തൃ കോടതിയിൽ കൊണ്ടുവരികയും ചെയ്യുകയാണെങ്കിൽ അങ്ങനെയുള്ള കൺസ്യൂമർ അസോസിയേഷൻസ് അഥവാ ഉപഭോക്തൃ സംഘടനകളും പരാതിക്കാരായി മാറും. അതുപോലെ തന്നെ പൊതുജനങ്ങൾക്ക് വേണ്ടി കേന്ദ്ര സർക്കാരിനും സംസ്ഥാന സർക്കാരിനും ഉപഭോക്തൃ കോടതികളിൽ കേസ് ഫയൽ ചെയ്യാവുന്നതാണ്. അങ്ങനെ വരുമ്പോൾ കേന്ദ്ര സർക്കാരും സംസ്ഥാന സർക്കാരും പരാതിക്കാർ എന്ന നിർവചനത്തിൽ ഉൾപ്പെടും. പിന്നെ ഒന്നിലധികം ഉപഭോക്താക്കൾ ചേർന്ന് ഒരേ തരത്തിലുള്ള പീഡനങ്ങൾക്ക് അല്ലെങ്കിൽ ചൂഷണത്തിന് വിധേയമാകുകയാണ് എങ്കിൽ അങ്ങനെയുള്ള വ്യക്തികളെയും പരാതിക്കാർ എന്ന് പറയുന്ന നിർവചനത്തിൽ ഉൾപ്പെടുത്താവുന്നതാണ്. ഇതുപോലെ തന്നെ ഒരു ഉപഭോക്താവ് അല്ലെങ്കിൽ ഒരു വ്യക്തി ഒരു കുറച്ച് സാധനങ്ങൾ വാങ്ങിയ സാധനങ്ങൾക്ക് പരാതി ഉണ്ടായി, കംപ്ലൈന്റ് ഉണ്ടായി, അങ്ങനെ വരികയാണെങ്കിൽ അയാൾ മരിച്ചു പോയി കഴിഞ്ഞാൽ അയാളുടെ അനന്തരാവകാശികൾക്കും ഉപഭോക്താവിൻ്റെ അധികാരമുണ്ട്, അല്ലെങ്കിൽ ഒരു പരാതിക്കാരനാകുവാനുള്ള അവകാശമുണ്ട്. അതുപോലെ തന്നെ ഒരു മൈനർ, 18 വയസ്സ് തികഞ്ഞിട്ടില്ലാത്ത ഒരു വ്യക്തിക്ക് സാധാരണഗതിയിൽ കരാറുകളിൽ ഏർപ്പെടുവാൻ അവകാശമില്ല. അങ്ങനെ വരുമ്പോൾ അവർക്ക് പകരമായിട്ട് ആ മൈനറുടെ രക്ഷിതാവിന് പരാതിക്കാരനാകുവാൻ കഴിയുന്നതാണ്. ഇനി എന്താണ് പരാതി? പരാതി എന്ന് പറഞ്ഞാൽ ഏതെങ്കിലും ഒരു അലിഗേഷൻ അഥവാ ആരോപണം ഒരു പരാതിക്കാരൻ എഴുതി സമർപ്പിക്കുന്നതിനെയാണ് കംപ്ലൈന്റ് അഥവാ പരാതി എന്ന് പറയുന്നത്. സാധനങ്ങളെ സംബന്ധിച്ചുള്ളതാകാം, അല്ലെങ്കിൽ സേവനങ്ങളെ സംബന്ധിച്ചുള്ളതാകാം. പരാതി നൽകാം, വ്യക്തികൾക്ക് പരാതി നൽകാമെന്ന് നമ്മൾ പറഞ്ഞല്ലോ.
ഈ വ്യക്തികളെന്ന് പറയുമ്പോൾ അതിനകത്ത് ഒരു വ്യക്തി എന്ന രീതിയിൽ ഒരു പേഴ്സൺ ഉൾപ്പെടും. അതുപോലെ തന്നെ ഫേംസ് എന്ന് പറയുമ്പോൾ പാർട്ട്ണർഷിപ്പ് ഫേംസ് അഥവാ പങ്കാളിത്ത സ്ഥാപനങ്ങൾ ഉൾപ്പെടും. അതുപോലെ തന്നെ ഹിന്ദു അൺഡിവൈഡഡ് ഫാമിലി, ഹിന്ദു കൂട്ടുകുടുംബ വ്യവസ്ഥിതിയിലുള്ള സ്ഥാപനങ്ങൾ ഉൾപ്പെടും. അതുപോലെ തന്നെ കോഓപ്പറേറ്റീവ് സൊസൈറ്റി, സഹകരണ സംഘങ്ങൾ ഉൾപ്പെടും. അസോസിയേഷൻസ് ഓഫ് പേഴ്സൺസ്, വ്യക്തികളുടെ സംഘടനകൾ ഉൾപ്പെടും. കമ്പനീസ്, ഇന്ത്യൻ കമ്പനീസ് ആക്ട് അഥവാ ഇന്ത്യൻ കമ്പനി നിയമപ്രകാരം സ്ഥാപിതമായിട്ടുള്ള ജോയിന്റ് സ്റ്റോക്ക് കമ്പനീസ് അഥവാ കമ്പനികൾ വ്യക്തികളെന്നുള്ള നിർവചനത്തിൽപ്പെടും. അതുപോലെ തന്നെ ആർട്ടിഫിഷ്യൽ ജൂറിഡിക്കൽ പേഴ്സണും വ്യക്തി എന്നുള്ള നിർവചനത്തിൽ ഉൾപ്പെടും.
സാർ, അതുപോലെ പ്രധാനപ്പെട്ടൊരു കാര്യമാണ് പരസ്യങ്ങളിൽ ആളുകൾ വഞ്ചിതരാകുന്നു എന്നുള്ളത്. പരസ്യങ്ങൾ ആകർഷകങ്ങളാണ്, മനുഷ്യൻ്റെ മനസ്സിനെ എളുപ്പം സ്വാധീനിക്കുന്നവയാണ്, വഞ്ചിക്കപ്പെടുകയും ചെയ്യുന്നുണ്ട്. അതെങ്ങനെ നമുക്ക് തിരിച്ചറിയാം, പരാതി സമർപ്പിക്കാം?
നമ്മൾ പലപ്പോഴും ഉപഭോക്താക്കൾ വഞ്ചിതരാകുന്നതിനുള്ള ഒരു പ്രധാന കാരണമെന്ന് പറയുന്നത് സോഷ്യൽ മീഡിയകളിലൂടെ നമ്മൾ കാണുന്ന പരസ്യങ്ങളാണ്. ഈ പരസ്യങ്ങൾ പലപ്പോഴും സാധനങ്ങളുടെയും സേവനങ്ങളുടെയും മേന്മകളെക്കുറിച്ച് വാചാലമാകാറുണ്ട്. എന്നാൽ ഈ പരസ്യത്തിൽ പലപ്പോഴും ഈ വസ്തുക്കളെ സംബന്ധിച്ചുള്ള യാഥാർത്ഥ്യം ഉൾക്കൊള്ളുന്നതായിരിക്കണമെന്നില്ല. അപ്പോൾ ആ സാഹചര്യത്തിൽ മനുഷ്യനെ തെറ്റിദ്ധരിപ്പിക്കുന്ന രീതിയിലുള്ള പരസ്യങ്ങൾ കൊടുക്കുകയും ആ പരസ്യങ്ങൾ കണ്ടതിൻ്റെയും കേട്ടതിൻ്റെയും അടിസ്ഥാനത്തിൽ നമ്മൾ ആ സാധനം വാങ്ങി ഉപയോഗിക്കുകയും അത് ആ പരസ്യത്തിൽ പറഞ്ഞിട്ടുള്ള നിലവാരമില്ലാത്തതാ ആയിത്തീരുകയും ചെയ്യുന്ന സാഹചര്യത്തിൽ നമുക്ക് മിസ്ലീഡിങ് അഡ്വർടൈസ്മെന്റ് കാണിച്ച് നമ്മളെ വഞ്ചിച്ചു എന്ന രീതിയിൽ ഉപഭോക്തൃ കോടതികളെ സമീപിച്ച് പരാതി നൽകാവുന്നതാണ്.
കൺസ്യൂമർ കോർട്ടിൽ ഒരു പരാതിക്കാരൻ പരാതി സമർപ്പിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണ്? ഒപ്പം അതിൻ്റെ സമയപരിധിയെക്കുറിച്ചും സൂചിപ്പിക്കാം.
ആ പരാതിക്ക് നിദാനമായ സംഭവം ഉണ്ടായി 2 വർഷത്തിനകം പരാതി സമർപ്പിച്ചിരിക്കണം. എങ്കിൽ മാത്രമേ അതിനെ പരാതിയായിട്ട് ഫയലിൽ സ്വീകരിച്ച് ഉപഭോക്തൃ കോടതികൾ അയാൾക്ക് അനുകൂലമായ ഒരു വിധി പുറപ്പെടുവിക്കുവാൻ ശ്രമിക്കുകയുള്ളൂ. ചില സാഹചര്യങ്ങളിൽ 2 വർഷം കഴിഞ്ഞാലും നമുക്ക് പരാതി നൽകാം. അതിന് മതിയായ കാരണം ബോധിപ്പിച്ചിരിക്കണം. ഇപ്പോൾ ഒരാൾ 2 വർഷമായിട്ട് പരാതി കൊടുക്കുവാൻ അയാൾ ശ്രമിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു, അല്ലെങ്കിൽ 2 വർഷമായ വരെ അയാൾക്ക് സമയമുള്ളത് കൊണ്ട് കൊടുക്കാം കൊടുക്കാമെന്ന് വെച്ചുകൊണ്ടിരുന്നു. പക്ഷേ 2 വർഷമാകുന്ന സമയത്ത് അയാൾക്ക് ആശുപത്രിവാസം വേണ്ടി വരികയോ മറ്റ് ആക്സിഡന്റോ അല്ലെങ്കിൽ അതേപോലുള്ള സംഭവ വികാസങ്ങൾ ഉണ്ടാവുമ്പോൾ അയാൾക്ക് ആ കാരണം മതിയായ രേഖകൾ സഹിതം ബോധിപ്പിച്ച് 2 വർഷത്തിന് ശേഷമാണെങ്കിലും പരാതി കോടതിയിൽ സമർപ്പിക്കുകയാണെങ്കിൽ ആ പരാതികൾ നമ്മൾ നിയമാനുസൃതം ഫയലിൽ സ്വീകരിച്ച് നടപടികൾ സ്വീകരിക്കുന്നതാണ്. എത്ര രൂപയുടെ മൂല്യമുള്ള സാധനങ്ങളാണ് പരാതിക്ക് ആസ്പദമായി വെക്കേണ്ടത് എന്ന് തീരുമാനിച്ചിട്ടുണ്ട്. 50 ലക്ഷം വരെയുള്ള മൂല്യമുള്ള കേസുകളാണെങ്കിൽ അത് ജില്ലാ ഉപഭോക്തൃ കോടതികളിലും, 50 ലക്ഷത്തിന് മുകളിൽ 2 കോടി വരെ മൂല്യമുള്ള കേസുകളാണെങ്കിൽ അത് സംസ്ഥാന ഉപഭോക്തൃ കോടതിയിലും, മുകളിലാണ് വരുന്നതെങ്കിൽ അത് കേന്ദ്ര ഉപഭോക്തൃ കോടതികളിലുമാണ് നേരിട്ട് സമർപ്പിക്കേണ്ടത്. ഇന്ന് മറ്റൊരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, നമ്മൾ ആർക്കെതിരെയാണോ പരാതി സമർപ്പിച്ചിരിക്കുന്നത് അവരെ നമ്മൾ എതിർകക്ഷികൾ എന്നാണ് പറയുന്നത്. ആ എതിർകക്ഷികൾ ഒരാൾ മാത്രമേ ഉള്ളൂ എങ്കിൽ പരാതിയുടെ 3 പകർപ്പുകൾ സമർപ്പിക്കണം. അസൽ പരാതിയും 3 പകർപ്പും, അതായത് പരാതിയുടെ 4 പകർപ്പ് സമർപ്പിക്കേണ്ടി വരും. ഒരു പരാതിക്കാരൻ ഒരു ഉപഭോക്തൃ കോടതിയിൽ പരാതി സമർപ്പിക്കുമ്പോൾ അസൽ പരാതിയും അതിൻ്റെ 3 കോപ്പികളും അടങ്ങി ആകെ 4 കോപ്പികൾ പരാതിയുടേത് സമർപ്പിക്കേണ്ടതാണ്. മുൻപ് ഇത് നേരിട്ട് ഉപഭോക്തൃ കോടതിയിൽ സമർപ്പിക്കാമായിരുന്നു. ഇപ്പോൾ ഇത് ഓൺലൈനായിട്ടാണ് സമർപ്പിക്കേണ്ടത്. ഇതിന്റെ ഹാർഡ് കോപ്പി അഥവാ പേപ്പർ കോപ്പീസ് ഇവിടെ നേരിട്ട് ഹാജരാക്കുകയും വേണം. പിന്നെ മറ്റൊരു കാര്യം, എതിർകക്ഷികൾ കൂടുന്നതനുസരിച്ച് പരാതികളുടെ കോപ്പികളുടെ എണ്ണവും കൂടി വരും. ഒരാൾ മാത്രമേ ഉള്ളൂ എങ്കിൽ ഒറിജിനൽ പരാതിയും 3 കോപ്പിയും ഉൾപ്പെടെ 4 കോപ്പികൾ. ഇനി ഒരാൾ കൂടെ 2 പേരാണ് പരാതിക്കാർ വരുന്നതെങ്കിൽ ആകെ 4 കോപ്പിയും അഡീഷണൽ ആയിട്ട് ഒരാൾ കൂടെ കൂടിയപ്പോൾ ഒരു കോപ്പി ഉൾപ്പെടെ 5 കോപ്പികൾ. അങ്ങനെ ഓരോ വ്യക്തികളും കൂടുന്നതനുസരിച്ച് ഓരോ കോപ്പികളൂടെ കൂട്ടി സമർപ്പിക്കേണ്ടതായിട്ട് വരും.
ശ്രോതാക്കൾ കേട്ടത് കൺസ്യൂമർ കോടതിയുടെ സേവനങ്ങളെക്കുറിച്ചായിരുന്നു. ഈ പരിപാടിയിൽ ഇതുവരെ സംസാരിച്ചത് ഉപഭോക്തൃ തർക്ക പരിഹാര കമ്മീഷൻ മെമ്പർ AS Subhagan. ഈ പരിപാടിയുടെ തുടർന്നുള്ള ഭാഗങ്ങൾ നാളെ ഇതേ സമയം കേൾക്കാം. നന്ദി, നമസ്കാരം.
janangalkkoppam. വിവിധ സർക്കാർ വകുപ്പുകളെയും പദ്ധതികളെയും പരിചയപ്പെടുത്തുന്ന പരിപാടി. നിർവഹണം ജോബിഷ് ജോസ്.